കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച കന്യാസ്ത്രീകളെ ഉടൻ വിട്ടയക്കണം. ഛത്തീസ്ഗഡിൽ നടക്കുന്നത് വർഗീയ ഗുണ്ടായിസമെന്ന് കേരള കോൺഗ്രസ് എം ജോസ് കെ മാണിയെയും എൽ ഡി എഫ് എം പിമാരെയും തടഞ്ഞതിൽ വൻ പ്രതിഷേധം. പാലായിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും രോഗികളും അസമത്വം നേരിടുന്നവരുടെയും ഇടയിൽ സേവനം ചെയ്യുന്ന കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നിയമവും നീതിയുമില്ലാതെ വ്യാജ ആരോപണങ്ങളുയർത്തി അറസ്റ്റു ചെയ്യപ്പെട്ട സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും ഉടൻ മോചിപ്പിക്കാൻ ഉള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ഇടപെട്ട് നടത്തണമെന്നും അകാരണമായി സിസ്റ്റർമാരെ തുറുങ്കിലടച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ശിക്ഷണ നടപടികൾ എടുക്കണമെന്നും കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു ആവശ്യപ്പെട്ടു.
സംഭവം ഉണ്ടായി. അതുപോലെ ഇന്ന് നമ്മുടെ കാത്തലിക് മേഖലയിലുള്ള ഏതാണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പള്ളികളാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് പള്ളികളാണ് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് മൂവായിരത്തോളം ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊരു നമുക്കറിയാം, നമ്മുടെ ആർ എസ് എസിന്റെ അല്ലെ ബി ജെ പിയുടെ വിചാരധാരയിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ഈ രാജ്യത്ത് അവരുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് അത് മുസ്ലിംസാണ്, അത് ക്രിസ്ത്യാനികളാണ്, അത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരെ താത്വികമായിട്ട് അവരെ താത്വികമായിട്ട് എഴുതി വെക്കുമ്പോൾ അതിനെ പ്രായോഗികമായി നടപ്പിലാക്കുന്നത് നമ്മുടെ ഈ രാജ്യത്തെ കാണുകയാണ്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ബി ജെ പി കേരളത്തിലെമ്പാടും പ്രതിഷേധ യോഗം നടക്കുക, ഡൽഹി പ്രതിഷേധ യോഗം നടക്കുക. തീർച്ചയായും ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന നടപടിയല്ല ഛത്തീസ്ഗഡിലെ ബി ജെ പി ഗവൺമെന്റ് ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഈ സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പി സർക്കാരുകളെല്ലാം, അത് ഛത്തീസ്ഗഡിലായാലും ശരി, അത് മധ്യപ്രദേശിലായാലും ശരി, മഹാരാഷ്ട്രയിലായാലും ശരി, ഉത്തർപ്രദേശിലായാലും ശരി, ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക് പീഡനം നേരിടുകയാണ്, കാത്തലിക വിശ്വാസികൾക്ക് പീഡനം നേരിടുകയാണ്, പുരോഹിതരെ ആക്രമിക്കുക, കന്യാസ്ത്രീമാരെ ആക്രമിക്കുക, പള്ളികൾ തകർക്കുക, അതുപോലെ തന്നെ മറ്റു സ്ഥാപനങ്ങൾ തകർക്കുക. ഈ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ലാഭേച്ഛ കൊണ്ടുണ്ടാക്കിയ വ്യവസായ സ്ഥാപനങ്ങളൊന്നുമല്ല. പാവപ്പെട്ട ആളെ ശുശ്രൂഷിക്കുന്ന ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, ചെറിയ പള്ളിക്കൂടങ്ങൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് ഇന്ന് ഇടിച്ചു തകർക്കപ്പെടുന്നത്. ഇപ്പോൾ തന്നെ ഇവിടെ കൊണ്ടുവന്ന സ്ത്രീകളെന്ന് പറഞ്ഞാൽ ആദിവാസി സ്ത്രീകളാ, അവര് സി എസ് ഐ സമുദായത്തിൽപ്പെട്ടവരാ, അവര് വിശ്വാസികളാ. അല്ലാതെ അവരെ ആരെയും പ്രത്യേകിച്ച് മതപരിവർത്തനം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതല്ല. അവര് തന്നെ പറയുന്നുണ്ട് മതപരിവർത്തനമില്ല. പിന്നെ എന്താ ഇപ്പം ഇപ്പൊ ആളെ കടത്ത്, മനുഷ്യ കടത്തുന്ന അവർ കേസെടുക്കുക. അപ്പൊ ഒരു നീതീകരണമില്ലാതെ, യാതൊരു നിയമത്തിന്റെ പിൻബലമില്ലാതെ പാവപ്പെട്ട കന്യാസ്ത്രീകൾ, നമുക്കറിയാം നമ്മുടെയൊക്കെ സഹോദരിമാര്, നമ്മുടെ മേഖലയിലുള്ള പാലായിൽ കൂടുതലായിട്ടുള്ള സിസ്റ്റർമാരെല്ലാം അന്യ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയില്, ഒറീസയില്, ഉത്തർപ്രദേശില്, മധ്യപ്രദേശില്, ഛത്തീസ്ഗഡില്, ഉത്തരാഖണ്ഡില്, മഹാരാഷ്ട്രയിലൊക്കെ ഇതുപോലെ സേവനം ചെയ്യുന്നുണ്ട്.
അവർ യാതൊരു ലാഭേച്ഛയില്ലാതെ ചെയ്യുന്നതാ. ആ കന്യാസ്ത്രീമാരെയാണ് ഇപ്പോൾ തുറുങ്കിലടച്ചിരിക്കുന്നത്. ഒരു നീതീകരണവുമില്ല. അതിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടി നമ്മുടെ എം പിമാർ പാർട്ടി.
കേരള കോൺഗ്രസ് എം കോട്ടയം ജില്ലയിൽ നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം പാലാ കുരിശുപള്ളിക്കവലയിൽ നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവിടുത്തെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് അവിടെ വിഷയം അറിഞ്ഞിട്ടില്ല. ഭരണകൂടത്തിന്റെ പിന്തുണയിൽ നടക്കുന്ന വർഗീയ ഗുണ്ടായിസമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ജോസ് കെ മാണി ഉൾപ്പെടെ ഇടതുമുന്നണി എം പിമാർ കന്യാസ്ത്രീകളെ സന്ദർശിക്കാനെത്തിയപ്പോൾ പോലീസ് തടയുകയാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ കേരള സമൂഹം കന്യാസ്ത്രീകൾക്കും സഭയ്ക്കും ഒപ്പമാണെന്നും കേരള കോൺഗ്രസ് എം എൽ ഡി എഫും നിലകൊള്ളുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ബി ജെ പി ഈ വിഷയത്തിലെടുക്കുന്ന നിലപാട് ദുരൂഹമാണ്. കേരളത്തിൽ നിന്നും കേന്ദ്ര മന്ത്രിസഭയിലുള്ള രണ്ട് മന്ത്രിമാർ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന മൗനവ്രതം സംശയങ്ങൾക്ക് ഇടയാക്കുന്നു. അരമനകളിലും പള്ളികളിലും കേക്കുമായി എത്തുന്ന ബി ജെ പി നേതാക്കളൊന്നും ഇവിടെ ഉരിയാടുന്നില്ല. ബി ജെ പിയായ ക്രിസ്ത്യൻ നേതാക്കന്മാർ ഇനിയും ആ പാർട്ടിയിൽ തുടരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നും ബി ജെ പി ഒരു മതേതര പാർട്ടിയല്ല എന്ന് ഇനിയെങ്കിലും അവർ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മതനിരപേക്ഷ രാജ്യമായ ഇന്ത്യയിൽ ഭരണഘടനാപരമായ മതവിശ്വാസ സ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും ഹനിക്കപ്പെടുകയാണെന്നും ഇതിനെതിരെ സന്ധിയില്ലാത്ത സമരം ചെയ്യുവാൻ കേരള കോൺഗ്രസ് എം പ്രതിജ്ഞാബദ്ധമാണെന്നും ലോപ്പസ് മാത്യു അറിയിച്ചു. പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ ഗാലക്സ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ മാർച്ച് യോഗവും പാലാ കുരിശുപള്ളി കവലയിൽ നടന്നു. പ്രവർത്തകർ മെഴുകുതിരി കത്തിച്ചു പിടിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ പ്രകടനം നടത്തിയത്. I4U news, Pala.